പുതിയ കാലത്ത് ഇപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ഈ യുക്തിവാദ മതനിരാസ വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ എന്തുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് അവരുടെ പണ്ഡിതന്മാരെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ ചില പരിപാടികൾ നമ്മൾ കാണുന്നുണ്ട്? ഉദാഹരണമായി പറഞ്ഞാൽ ഇപ്പോൾ രവിചന്ദ്രൻ യുക്തിവാദത്തിൻ്റെ ഒരു ഹോൾസെയിൽ ഡീലറായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം മുസ്ലിം പണ്ഡിതന്മാരെ ക്ഷണിക്കുന്നു. എന്നിട്ട് മുസ്ലിം പണ്ഡിതനായ ഒരു വ്യക്തി അദ്ദേഹവും ഇരുന്ന് മൂന്ന് നാല് മണിക്കൂറുള്ളൊരു പരിപാടി നടക്കുന്നു. ഇത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ അവിടെ ഇപ്പോൾ നമ്മൾ ചില സ്ഥലത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നൊരു പരിപാടിയാണല്ലോ. അങ്ങനെയുള്ള ഒരു സംവാദ പരിപാടിയെ പറ്റി, പ്രത്യേകിച്ച് ഈ യുക്തിവാദ കാഴ്ചപ്പാടുകളുള്ളവരോടുള്ള ഇത്തരം സംവാദ പരിപാടികളോടുള്ള നിലപാടെന്താണ്?
അല്ല, ഇതിലാദ്യം പറയുമ്പോൾ ഈ രവിചന്ദ്രൻ എന്ന പേര് പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു യുക്തിവാദിയാണ് ആയിരുന്നു എന്ന് പറയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ
അതാദ്യം ക്ലിയർ ചെയ്യണം. കാരണം ആ യുക്തിവാദത്തിലൂടെ വന്ന് ഇപ്പോൾ ഇവിടെയുള്ള ഒരു വലതുപക്ഷ തീവ്രവാദത്തിൻ്റെ ഹോൾസെയിൽ ഏജൻ്റായിട്ട് ഒരു എടക്കണ്ണിയായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്നേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അതെ
ഇവിടെ സംഘപരിവാറും ടീമും മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് ഇസ്ലാമിനെക്കുറിച്ച് എന്താണോ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അതിന് വെള്ളവും വളവും കൊടുക്കുന്ന ഒരു എടക്കണ്ണിയായിട്ട് ആദ്യം എന്ത് ചെയ്യുക, അപ്പോൾ പിന്നെ സംഘപരിവാറിൻ്റെ ആൾക്കാരാന്ന് പറയുമ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരെന്തെങ്കിലും പെട്ടെന്ന് കിട്ടൂല.
അതെ
അപ്പോൾ ആദ്യം അവരെന്ത് ചെയ്യുക, യുക്തിവാദികൾ എന്ന് പറഞ്ഞാക്കിയിട്ട് പിന്നെ ഈ രീതിയിലേക്ക് ഇവർക്ക് മറിച്ച് വിൽക്കുന്ന ഒരു സ്വഭാവത്തിലാണ് എന്ത് ചെയ്യണത് വരുന്നത്.
മുന്നോട്ട് പോകുന്നത്.
കാരണം യുക്തിവാദം എന്ന് പറഞ്ഞ് വന്നിട്ട് യുക്തിവാദമാണെങ്കിൽ എന്താണ്, അവർ ഹിന്ദുമതത്തെ വിമർശിക്കണം, ക്രിസ്തു മതത്തെ വിമർശിക്കണം, ഇസ്ലാം മതത്തെ, എല്ലാ മതത്തിനും ഒരേ അളവിൽ വിമർശിക്കണ്ടേ?
അതെ അതെ.
ഇത് ഇസ്ലാമിനെ മാത്രമല്ലേ വിമർശിക്കണുള്ളൂ. അപ്പം അത് നമ്മൾ ആദ്യം അവരുടെ ആ സ്റ്റാൻഡിന് എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ രീതിയിലൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
പേരിന് ചില മറ്റു മതവിമർശനങ്ങൾ നടത്തിയിട്ടുണ്ടാവാം.
ആ പേരിന്, അത് പേരിനാണ്, പേരിനാണത്, പേരിനാണ്, അത് പറഞ്ഞ് വളരെ കറക്റ്റാണ്.
അതെ,
പേരിന് വിമർശിക്കും, യഥാർത്ഥ വിമർശനം എവിടെ ഉണ്ടാവുള്ളൂ?
ഇസ്ലാമിന് നേരെ
ഇസ്ലാമിന് നേരെയാണ്. അപ്പോൾ അതങ്ങനെ അതിൻ്റെ വസ്തുത. പിന്നെ ഇതിനെ എതിരുള്ള കാര്യമാണ് പറഞ്ഞത്, അവരോടുള്ള ഒരു പിന്നെ സംവാദങ്ങൾ, അതായത് ചില ഇസ്ലാമിക പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾ, അത് ഇപ്പോൾ നമ്മൾ ഈ നിരത്തുകളിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ഇവരെ പോസ്റ്ററുകൾ എന്ത് ചെയ്യുന്നുണ്ട് കാണുന്നുണ്ട്. അതിൽ തലയിൽ കെട്ടിട്ടുള്ള ഒരു പിന്നെ മുസ്ലിം പണ്ഡിതൻ്റെ ഒരു ഫോട്ടോ, ഇയാളുടെ ഫോട്ടോ, ഇത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, പ്രചരിപ്പിക്കപ്പെടുന്നത്.
ഉസ്താദുണ്ട്.
ഇത് നമ്മളെ സമുദായം കുറച്ച് ഗൗരവപൂർവ്വം ഇത്തരം കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യണമെന്നെനിക്ക് അഭിപ്രായമുണ്ട്. അതായത് മേൽപ്പരല്ലോനെ തീപ്പൊരിനെ പേടിക്കണ്ടുള്ളൂ പറഞ്ഞത്, അങ്ങനെ വാക്കുണ്ട്.
അതെ അതെ.
മേപ്പരുള്ളോനെ എന്ത് ചെയ്യണ്ടോ, തീപ്പൊരിനെ പേടിക്കണ്ടുള്ളൂ. മേപ്പരനെ അല്ലാത്തവനെ തീപ്പൊരിനെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അതേപോലെ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ അവർക്ക് വ്യവസ്ഥാപിതമായ ഒരു പ്രമാണമില്ല, ഒരു ഐഡിയോളജി ഇല്ല.
ഇല്ല,
അവർ കുറച്ച് ആളുകൾ കൂടിയിട്ട് വിമർശിക്കുക എന്നുള്ളതാണ് അവരുടെ പരിപാടി. അത് ഓരോ മാനദണ്ഡം വെച്ചുകൊണ്ടാണ് അവർ വിമർശിക്കുക. അപ്പോൾ അവർക്ക് നീതമായ ഒരു സംഘടനാ സംവിധാനമോ അതല്ലെങ്കിൽ അതിന് പറ്റുന്നൊരു പിന്നെ ഐഡിയോളജി ഒന്നും ഇല്ലാതെ പോകുന്നൊരു ടീമാണ്. അതാണ് മേപ്പുരല്ലാന്ന് ഞാൻ പറഞ്ഞത്, വളയില്ലാത്ത ചാട്ടാണ്.
വളയില്ലാത്ത ചാട്ടാണ്.
അവർക്ക് എന്തും ആകാം, അവരുടെ ആളുകൾക്ക് എന്തും ആകാം.
അതെ
എന്നാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിന് മേപ്പുരയുണ്ട്, അതുകൊണ്ട് തീപ്പുരനെ പേടിക്കണം.
അതെ
അതെന്താ കാരണം എന്ന് വെച്ചാൽ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇസ്ലാമിക വിശ്വാസമുള്ള അള്ളാഹുവിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും വിശ്വസിക്കുന്ന അതനുസരിച്ച് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അവർക്ക് എന്താണ് പിന്നെ ഈ നിരീശ്വരവാദം, യുക്തിവാദം അതൊന്നും ശരിയല്ല എന്നും വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ പണ്ട് കാലം മുതൽ നമുക്കറിയാൻ പറ്റും, യുക്തിവാദികളുടെ പ്രഭാഷണങ്ങൾ പരിപാടികളൊക്കെ നടക്കുന്ന സമയത്ത് ഇപ്പം യു കലാനാഥനൊക്കെയാണല്ലോ നേതൃത്വം കൊടുത്ത് കേരളത്തിൽ ശക്തമായിട്ടുണ്ടായിരുന്നത്.
അതെ,
അവരുടെയൊക്കെ സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞ പത്രത്തിൽ നമ്മൾ കാണും. ഈ പത്രത്തിൽ സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞ് കണ്ടാൽ നൂറാൾ ഇരുന്നൂറാൾ ഇതൊക്കെയാണ് എന്ത് ചെയ്യുക അതിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ വരുന്ന ആളുകളുടെ അംഗസംഖ്യ. അഥവാ മുസ്ലിം കമ്മ്യൂണിറ്റി അവരെ തീരെ പരിഗണിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഓൺലൈൻ സൗകര്യങ്ങളും സംവിധാനങ്ങളും വന്നതോടുകൂടി എന്താണ് അവരുടെ ഈ ഇത്തരം പിന്നെ പ്രചാരണങ്ങൾ സമുദായത്തിനുള്ളിലേക്ക് കുറേ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ശ്രദ്ധിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി.
പക്ഷെ അതിന് കുറച്ചുകൂടെ ആക്കം കൂട്ടുന്ന രീതിയാണ് എന്ത് ചെയ്യുക ഇത്തരം സംവാദങ്ങളിലൂടെ ഉണ്ടാകുക. സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ഈ സംവാദം നടക്കുന്ന ദിവസം ഇപ്പോൾ മൂന്ന് മണിക്കൂറാണ് സംവാദം എന്ന് കരുതുക. മൂന്ന് മണിക്കൂറാണ് സംവാദമെങ്കിൽ ഒന്നര മണിക്കൂർ ഈ പിന്നെ ടീമാണ് ചർച്ച ചെയ്യുക, സംസാരിക്കുക. ഒന്നര മണിക്കൂർ മുസ്ലിം ഇസ്ലാമിൻ്റെ പക്ഷത്തു നിന്നുള്ള ആൾക്കാരും എന്ത് ചെയ്യും, സംസാരിക്കും. അപ്പോൾ ഇതിൻ്റെ ശ്രോതാക്കൾ മഹാഭൂരിപക്ഷം ഉണ്ടാകുക. പിന്നെ ഇങ്ങനത്തെ ഇസ്ലാമിക പണ്ഡിതന്മാരൊക്കെ ഇതിൻ്റെ മുൻനിരയിൽ വരുമ്പോൾ അവരുടെ അനുയായികളായിരിക്കും മഹാഭൂരിപക്ഷം ഉണ്ടാകുക. അവരിത്രയും കാലമായിട്ട് ഈ ഇത്തരം സംഗതികളൊന്നും ചെയ്തിട്ടില്ല, വീക്ഷിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ശരിയായ രീതിയിൽ അഖീദയെ സംബന്ധിച്ചുള്ള ക്ലാരിറ്റി ഇല്ലാത്ത, ഞാൻ നേരത്തെ പറഞ്ഞു, മത മതപരമായ പഠനം വേണ്ടത്ര ചെറുപ്രായത്തിൽ കിട്ടാത്ത ഒരു തലമുറയാണ് ഇപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പുതിയ ജനറേഷനിൽ കൂടുതലുള്ളത്, ബേസ് ഇല്ലാത്ത ആൾക്കാർ.
ബേസില്ലാത്ത,
അപ്പോൾ ഇസ്ലാമിനെ ബേസിൽ നിന്നാണ് പഠിക്കേണ്ടത്.
അതെ,
ബേസ് അറിയുന്ന ആളുകളാണ് ചർച്ചക്കും സംവാദത്തിനും പോകേണ്ടതും അതിന് സാക്ഷിയാകേണ്ടവരും. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതല്ലാതെ ആദ്യം തന്നെ പോയി തർക്കിക്കുകയല്ല ചെയ്യേണ്ടത്. ആദ്യം പോയി തർക്കമല്ല കാണേണ്ടത്. ആദ്യം പോയി തർക്കം കാണുമ്പോൾ എന്താ സംഭവിക്കുക? ഇതിൻ്റെ ബേസ് പഠിക്കാത്ത ആളുകൾക്കൊക്കെ ആശയക്കുഴപ്പമുണ്ടാവും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കമ്മ്യൂ പിന്നെ കമ്മ്യൂണിക്കേഷൻ നടക്കുമ്പോൾ അത് കുറച്ച് വാചാലതയുള്ള, അത് വിശുദ്ധ ഖുർആൻ തന്നെയാണ് പറഞ്ഞത്, വാരിദ് അനിൽ ജാഹിലി എന്ന് പറഞ്ഞില്ലേ.
വിഷയങ്ങൾ
നിങ്ങൾ ജാഹിലിങ്ങളെ കൂട്ടത്തിൽ നിന്ന് എന്ത് ചെയ്യണം? മാറി നടക്കണം, മാറി സഞ്ചരിക്കണം എന്നാണ്.
മാറി നിൽക്കണം.
അപ്പോൾ അത് ഒരിക്കലും ഇത്തരം ആളുകളുടെ ശ്രോതാക്കളാക്കി മുസ്ലിം കമ്മ്യൂണിറ്റിയെ മാറ്റാൻ വേണ്ടി യുക്തിവാദികൾ കാണിക്കുന്ന ചില കുതന്ത്രങ്ങളിൽ തലവെച്ച് കൊടുക്കുന്ന പരിപാടി എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ആളുകൾ ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ള അഭിപ്രായം. അവരുണ്ടാക്കുന്ന തകരാറുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ തകരാറുകളുടെ യഥാർത്ഥ മതപരമായ വശം എന്താണ് എന്നത് ഇവിടെ യൂട്യൂബും സൗകര്യങ്ങളും ഓൺലൈനൊക്കെ പിന്നെയുണ്ടല്ലോ, അതിലെന്ത് ചെയ്താൽ മതി, ക്ലിയർ ചെയ്താൽ മതി.
അതെ
അത് ക്ലിയർ ചെയ്ത ആളുകൾക്ക് ആ വിഷയങ്ങൾ പഠിക്കാൻ പറ്റും. അതല്ലാതെ അവരുടെ അവർക്ക് അവർ മാത്രം ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ അവരുടെ ആൾക്കാരെ ഉണ്ടാവുള്ളൂ, വളരെ കുറച്ച് ആൾക്കാരെ ബാക്കിയുള്ളവർ ഉണ്ടാവുള്ളൂ.
അതെ
മറിച്ച് ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഓഡിയൻസായിട്ട് കിട്ടാനുള്ള അവരുടെ ഒരു തന്ത്രമാണത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. എന്നാൽ അത് ഒട്ടും നടത്താൻ പാടില്ല എന്ന് ചോദിച്ചാൽ ചില സന്ദർഭത്തിൽ ഇതിപ്പോൾ ഒരു വെല്ലുവിളിച്ച് പ്രശ്നമായി ഇതൊന്ന് ക്ലാരിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ വജാദിലുഹും ബില്ലത്തി ഹിയ അഹ്സൻ എന്ന് പറഞ്ഞല്ലോ. അതായത് വളരെ അത്യാവശ്യമായൊരു ഘട്ടത്തിൽ ഒരു തർക്കവും ഒരു സംവാദവും ആവശ്യമായി വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ പിന്മാറിയാൽ, അതിന് നമ്മൾ നിന്നു കൊടുത്തിട്ടില്ലെങ്കിൽ ചില ആളുകൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെ എന്താ നമുക്ക് ധൈര്യമില്ലാത്തത് എന്ന് ചോദിച്ച് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സാഹചര്യം വരുന്നുവെങ്കിൽ അപൂർവമായിട്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ സംഭവിച്ചേക്കാം. പക്ഷേ അതൊരു ശീലമാക്കി മാസം മാസം ഈ പരിപാടി നടത്തുക, അങ്ങനെ ഒരാളത് കഴിഞ്ഞ് അടുത്ത ആൾ, അടുത്ത ആളത് കഴിഞ്ഞ് അടുത്ത ആൾ, അങ്ങനെ ഇവർ സാധാരണ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയൊരു ടീമാണെന്നുള്ള രൂപത്തിൽ നോർമലൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവരെന്തൊക്കെ ആശയങ്ങളാണോ, തെറ്റായ ആശയങ്ങളാണോ, കുതർക്കങ്ങളാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് കംപ്ലീറ്റ് മുസ്ലിം സമുദായത്തിൻ്റെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഒഴുകി വരാൻ എന്ത് ചെയ്യും, കാരണമാകും. കാരണം ഇതിൻ്റെ ലിങ്ക് എന്ത് ചെയ്യും, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഈ ഉത്തരവാദപ്പെട്ട ഈ ഇതിന് പോകുന്ന സംഘടന ആൾക്കാരുണ്ടാവുമല്ലോ, അവരുടെ സംഘടനയുടെ എല്ലാ ഗ്രൂപ്പിലും ഈ ലിങ്ക് പോവും. ഇവർ ഇത് ഇതിൽ പങ്കെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ യുക്തിവാദിൻ്റെ ലിങ്ക് ഇവരുടെ ഗ്രൂപ്പിലൊക്കെ പോവുമോ? പോകില്ലല്ലോ. ഈ പോകാനുള്ള കാരണം എന്താ? ഇവരിതിൽ പങ്കെടുക്കുന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ബേസ് ഇല്ലാത്ത ആളുകൾ ഇത്തരം കുതർക്കങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ചില ആളുകളുടെ ഈമാൻ പിഴച്ചു പോകാൻ തന്നെ ഇതായിരിക്കും കാരണം. നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് കുറേ ആൾക്കാരെ കിട്ടുമെന്ന് വിചാരിക്കണില്ല, ഇവിടുന്ന് ഒരാളുടെ ഈമാൻ തെറ്റിങ്ങാണ്ട് അങ്ങോട്ട് പോണതാണ് എന്ത് അതീവ ഗൗരവതരമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു ചോദ്യം ഉയരുന്നത്, അപ്പോൾ ഇവർ ഈ പറയുന്ന ഏകപക്ഷീയമായി പറയുന്ന കാര്യങ്ങൾ ഇഷ്ടം പോലെ യൂട്യൂബിൽ ആൾക്കാർ കേൾക്കണില്ലേ? ഈ പുതിയ തലമുറയ്ക്ക് ഇവരെ തന്നെ ശ്രോതാക്കളാണ് ആയിരിക്കാം, അങ്ങനെ ഉണ്ടായിരിക്കാം. അതിനെന്ത് ചെയ്യുക, അവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് സോർട്ട് ഔട്ട് ചെയ്തിട്ട് അവരെന്താണോ പറഞ്ഞത് അതിൻ്റെ വിശദീകരണം വേറെ നടത്താലോ. ആ ക്ലിപ്പും ആ ആ ലിങ്കും ആളുകൾ കേട്ടോട്ടെ. ഇവരതെന്തിനാണ് നമ്മൾ മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിലേക്ക് എന്തിനാ വലിച്ചു കൊണ്ടുവരേണ്ട കാര്യം? അതിൻ്റെ പേരിൽ ആർക്കെങ്കിലും ഈമാൻ നഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ആൾക്കാരിന് മറുപടി പറയേണ്ടി വരും, തർക്കമൊന്നുമില്ല കാര്യം.
മാത്രമല്ല, ഇതിപ്പോൾ അവരുടെ അണികൾ മാത്രമല്ല, മുസ്ലിം സമുദായത്തിൻ്റെ എല്ലാ ഗ്രൂപ്പുകളിലും ഇത് ഷെയർ ചെയ്യപ്പെടുന്നുള്ളതാണ് ഇത്തരം സംഗതികൾ. അതിൻ്റെ ഒരു അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം മുസ്ലിം സംഘടനാ നേതാക്കന്മാരും പണ്ഡിതന്മാരും ഒക്കെ മുന്നോട്ട് പോകേണ്ടത് എന്നാണ് ഈ തലത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതിലൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഇപ്പോൾ ഇത് ഈ ക്ലബ് ഹൗസ്, അതേപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഇതിലൊക്കെ എത്ര ആളുകൾ വന്നുങ്ങാണ്ട് ചർച്ച ചെയ്യാറുണ്ട്. അത് അതേപോലെ അവിടെയും ചർച്ച നടക്കുക എന്നുള്ളത് ഇതിലേക്ക് കൂട്ടി വായിക്കണ്ട.
അതെ അതെ,
അതെന്താ വെച്ചാൽ അത് മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന സാധനങ്ങൾ അവിടെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അവരോട് തീർക്കുക.
തീർക്കാൻ പറ്റും,
ആ നിലക്കുള്ള ഡിസ്കഷൻ ചിലപ്പോൾ ഒരു പക്ഷേ ഇത് സംഭവിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഇത്തരം ആളുകളുടെ ഒരു പ്രഭാഷണം പോലും കേൾക്കാത്ത, ഒരു ചർച്ച പോലും കേൾക്കാത്ത ഈ പിന്നെ സാധാരണക്കാർ, സ്ത്രീകൾ, നേരത്തെ പറഞ്ഞ ആളുകൾ, അവരൊക്കെ ഇത് കേൾക്കാൻ എന്താവാണ്, അവസരമുണ്ടാക്കി കൊടുക്കുകയാണ്.
അവസരം ഉണ്ടാക്കണം.
അവരുടെ വാക്കുകൾക്ക് അവരുടെ അവരുടെ ശ്രോതാക്കളാക്കാൻ സമുദായത്തിന് അവസരമുണ്ടാക്കി കൊടുക്കുന്ന പരിപാടിക്ക് നിൽക്കരുതെന്ന് ഞാൻ പറഞ്ഞത്.
ഓക്കെ.